ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ പെരുന്നാൾ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പെരുന്നാൾ നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ പോവാണ്. നാളെയാണ് പെരുന്നാൾ. അപ്പോൾ ഞാൻ എല്ലാതും കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ, ഷോപ്പിങ്ങിൻ്റെ വീഡിയോ നിർത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും Eid Mubarak. ഞാൻ എല്ലാതും ചെറുതേ ചെറിയായിട്ട് എടുത്തോണ്ടാണ് കേട്ടോ. നാളെ ഞങ്ങളിങ്ങനെ പോണ വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കി എടുത്തില്ല. അപ്പോൾ ഇതാ ബീഫ് ഇമ്മ നന്നാക്കുന്നുണ്ട്. നാളെ പെരുന്നാളാണ് നമ്മൾ അറിഞ്ഞപ്പോൾ ബീഫൊക്കെ നന്നാക്കി തുടങ്ങി. അപ്പം എല്ലാവർക്കും Eid Mubarak. പിന്നെ രാത്രി എൻ്റെ അമ്മ കേബേജ് ഇങ്ങനെ അരിഞ്ഞ്, ഞങ്ങളെ വീട്ടിൽ നിന്ന് സദ്യയാണ് ഉണ്ടാക്കുന്നത്. നാളെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കടുക് തൂമിക്കുന്നുണ്ട് എണ്ണയിലിട്ടിട്ട് കടുക് വറുക്കുക മോര് കറിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇതൊക്കെ അമ്മ രാവിലെ എടുത്തതാണ്. ഞാനിങ്ങനെ ഓരോ ചെറിയ ചെറിയ വീഡിയോസാണ് കട്ട് കട്ട് വീഡിയോസ് ഇടുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ ആകെ അന്തം കുന്തമില്ലാതാവണത്. എന്നാലും ഇതാട്ടോ.
വന്നത്.
അപ്പോൾ ഇതാ അങ്ങനെ ഇനി അതിലേക്ക് നമ്മൾ വേപ്പിൻ്റെ ഇലയൊക്കെ തൂമിച്ചിട്ട് മോര് കറിക്ക് ഇടുന്നുണ്ട്. ഓക്കെ, ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കിക്കണേ?
കാളൻ അവിയൽ,
ആ കാളൻ അവിയൽ, പുളിയിഞ്ചി, മധ മധുര പുളിയിഞ്ചി, മധുരമില്ലാത്ത പുളിയിഞ്ചി, അങ്ങനെ പിന്നെ കേബേജ് ഉപ്പേരി, പയറുപ്പേരി, മോരുകറി, സ്രാവ്, ബീഫ്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ.
മധുരമില്ലാത്ത പുളിയിഞ്ചി, പിന്നെ സ്രാവ്,
പുളിയിഞ്ചിയൊക്കെ മാക്കി സെറ്റാക്കി വെച്ചേക്കണു. ചോറടുപ്പത്ത്. പിന്നെ രാവിലേക്ക് കടി പുട്ടും ബീഫ് കറി.
പുട്ട്,
പിന്നെ എല്ലായിടത്തും ഇതെല്ലായിടത്തും അങ്ങനെ വിചാരിക്കണു. പിന്നെ ഇതാ അവിയലിനും പയറുപ്പേരിക്കൊക്കെ ഉള്ളത് ഇന്നലെ തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കണ്ടോ, കേബേജ് ഉപ്പേരിക്കുള്ളത്.
കേബേജ് ഉപ്പേരി. നമുക്ക് കുറച്ച് മതി, നമ്മൾ മൂന്നാളുള്ളൂ.
ഞങ്ങളാകെ മൂന്നാളുള്ളതുകൊണ്ടൊക്കെ കുറച്ചുള്ളൂ കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ നമ്മൾ പാല് തിളച്ച് വരുന്നുണ്ട്. ഞങ്ങൾ അടപ്പായസമാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ക്ലിപ്പ് ക്ലിപ്പായിട്ട് എടു എടുക്കുന്നുള്ളൂ. ഇതാ സ്രാവ്, പയറുപ്പേരിക്കൊക്കെ കുറച്ച് മതി. കേബേജ് ഉപ്പേരി, പുളിയിഞ്ചി, കാളൻ, ഞങ്ങളാകെ മൂന്നാളുണ്ട്, കുറച്ചുള്ളൂ. പിന്നെ അവിയൽ, അങ്ങനെ ഉണ്ടോ കാളൻ അവിയൽ. ഇപ്പം ഇതാ മോര് കറി, പപ്പടം, അടപ്പായസം. ഇതാണ് നമ്മളുടെ ഇന്നത്തെ സദ്യ സ്പെഷ്യൽ ഐറ്റംസ് കണ്ടോ.
ഉപ്പ് ഞാൻ വെച്ചോളാം.
അപ്പം അതാ കഴിക്കണു. അങ്ങനെ പായസം ഞാൻ കൊടുന്ന് വെച്ചിട്ടില്ല, ഒരു ഗ്ലാസ് കൊടുന്ന് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നെച്ചിൻ്റെ കുറച്ച് ഫോട്ടോസ് കാണിച്ചിട്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.